തെന്നാലിരാമൻ കഥകൾ. പൂച്ചയ്ക്ക് പകരം എലി. ഒരിക്കൽ തെന്നാലിരാമന്റെ വീട്ടിൽ വലിയ എലിശല്യമുണ്ടായിരുന്നു. ഒരു സാധനവും സൂക്ഷിക്കാൻ വയ്യാത്ത അവസ്ഥ. തുണികളെല്ലാം അവ കടിച്ചു മുറിച്ചു. ഭക്ഷണ സാധനങ്ങളെല്ലാം കട്ടുതിന്നു. തെന്നാലിരാമനും ഭാര്യയും എലികളെ തുരത്താൻ പല പരിപാടികളും നോക്കി. പക്ഷേ ഒന്നും വിജയിച്ചില്ല. നമുക്ക് ഒരു പൂച്ചയെ വളർത്താം. ഒടുവിൽ തെന്നാലിരാമനും ഭാര്യയും ഒരു തീരുമാനത്തിലെത്തി. അവർ അടുത്ത ഗ്രാമത്തിൽ നിന്ന് ഒരു പൂച്ചയെ കൊണ്ടുവന്നു. പൂച്ച വീട്ടിലെത്തിയതും അതിന്റെ പണി തുടങ്ങി. ഓടി നടന്ന് എലികളെ പിടിച്ച് ആഴ്ചകൾക്കുള്ളിൽ തെന്നാലിരാമന്റെ വീട്ടിലെ എലികളെയെല്ലാം കൊന്നൊടുക്കി. അതോടെ പൂച്ച എലികളെ തേടി അടുത്ത വീടുകളിൽ പോകാൻ തുടങ്ങി. തെന്നാലിരാമന്റെ അയൽക്കാരിൽ ഒരാൾ ഒരു പ്രഭു ആയിരുന്നു. അയാൾക്ക് തെന്നാലിരാമന്റെ പൂച്ച തന്റെ വീട്ടിൽ വരുന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഒരു ദിവസം അയാൾ പൂച്ചയെ പിടികൂടി. ബഹളം കേട്ട് തെന്നാലിരാമൻ ഓടിച്ചെന്നു. അപ്പോൾ കണ്ടത് കെട്ടിയിട്ട പൂച്ചയെ തല്ലുന്ന പ്രഭുവിനെയായിരുന്നു. അരുതേ, പൂച്ചയെ തല്ലരുതേ, അത് ചത്തുപോകും. അത് ചെയ്ത ഉപകാരം എത്ര വലുതാണെന്നറിയാമോ? എൻ്റെ വീട്ടിലെ മാത്രമല്ല, ഈ പ്രദേശത്തെ എലികളെ മുഴുവൻ അവൻ പിടിച്ചു തിന്നിരിക്കുകയാണ്. ദയവ് ചെയ്ത് അതിനെ ഉപദ്രവിക്കല്ലേ, തെന്നാലിരാമൻ അപേക്ഷിച്ചു. രാമ, എലിയെ ഇല്ലാതാക്കാൻ ഒരു പൂച്ചയുടെ ആവശ്യമൊന്നുമില്ല. അവയെ എളുപ്പത്തിൽ കൊല്ലാനുള്ള ധാരാളം വഴികൾ എനിക്കറിയാം. വേണമെങ്കിൽ നിങ്ങൾക്കും ഞാൻ പറഞ്ഞു തരാം. പൊട്ടിച്ചിരിച്ചുകൊണ്ട് പ്രഭു അപ്പോൾ തന്നെ പൂച്ചയെ തല്ലിക്കൊന്നു. തെന്നാലിരാമന് വലിയ വിഷമമായി. പക്ഷേ രാമൻ ഒന്നും മിണ്ടിയില്ല. എല്ലാം മനസ്സിലടക്കി വീട്ടിലേക്ക് മടങ്ങി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ പ്രഭുവിന്റെ വീട്ടിൽ വർണ്ണ തുണി കൊണ്ട് പൊതിഞ്ഞ ഒരു സമ്മാനപ്പെട്ടി എത്തിച്ചേർന്നു. എനിക്ക് ചക്രവർത്തി തിരുമനസ് അയച്ചു തന്ന സമ്മാനമായിരിക്കും, പ്രഭു കരുതി. അയാൾ സന്തോഷത്തോടെ പൊതിയഴിച്ചു. അയാളെ ഞെട്ടിച്ചുകൊണ്ട് ഏതാനും എലികൾ പുറത്തേക്ക് ചാടി. അത് വീടിനകത്ത് പലയിടങ്ങളിലായി കയറി ഒളിച്ചു. അമ്പരന്ന് പോയ പ്രഭു ആ പെട്ടിക്കുള്ളിലിരുന്ന ഒരു കടലാസ് കണ്ടു. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: പൂച്ചയെ കൂടാതെ എലിയെ ഇല്ലാതാക്കാനുള്ള ധാരാളം അടവുകൾ അങ്ങേക്കറിയാമല്ലോ. അത് പ്രയോഗിച്ചു നോക്കാൻ ഒരവസരം തരികയാണ്. വിജയിച്ചാൽ അറിയിക്കണം. സ്നേഹപൂർവം അങ്ങയുടെ അയൽവാസി തെന്നാലിരാമൻ. പിന്നീടുള്ള ദിവസങ്ങളിൽ പ്രഭുവും ഭാര്യയും എലിശല്യം കാരണം സ്വസ്ഥമായി ഉറങ്ങിയില്ല. തെന്നാലിരാമന്റെ പൂച്ചയോട് ചെയ്ത ക്രൂരതയ്ക്ക് അങ്ങനെ അവർ ഒരു പാഠം പഠിച്ചു.